Donald Trump American പ്രസിഡന്റായി വിജയം നേടിയത് മുതൽ crypto വിപണികൾ വലിയ ആവേശത്തിലായിരുന്നു. crypto അനുകൂല നയങ്ങൾ പ്രതീക്ഷിക്കപ്പെട്ടതാണ് ഇതിനു പിന്നിലെ പ്രധാന കാരണം. എന്നാൽ വൈകാതെ കാര്യങ്ങൾ മാറി മറിയുന്നതാണ് ലോകം കണ്ടത്. താരിഫ് നിരക്കുകൾ വർദ്ധിപ്പിക്കാനുള്ള trump ഭരണകൂടത്തിന്റെ തീരുമാനം crypto വിപണികളെയും സാരമായ രീതിയിൽ നെഗറ്റീവായി ബാധിച്ചു. ആഗോള വിപണിയെ വലിയ രൂപത്തിൽ സ്വാധീനിക്കാൻ കഴിയുമെന്ന് താൻ വിശ്വസിക്കുന്ന അഞ്ച് crypto കറൻസികളെക്കുറിച്ചും donald trump അടുത്തിടെ വാചാലനാവുകയുണ്ടായി. തൊട്ടുപിന്നാലെ trump പുതിയ കരുതൽ ശേഖരത്തിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഈ അഞ്ച് crypto കറൻസികളുടെയും വിപണി വില കുതിച്ചുയരുകയാണുണ്ടായത്. കൂടാതെ ഈ നാണയങ്ങൾ തങ്ങളുടെ പ്രാദേശിക crypto ലാൻഡ്സ്കേപ്പിനെ എങ്ങനെ ബാധിക്കുമെന്ന് മനസ്സിലാക്കാൻ ഇന്ത്യൻ നിക്ഷേപകരിലും വലിയ താല്പര്യം ജനിപ്പിക്കുകയുണ്ടായി. trump പരാമർശിച്ച നാണയങ്ങളിൽ ഇന്ത്യയിൽ ഇതിനകം തന്നെ ശക്തമായ സാന്നിധ്യം സ്ഥാപിച്ചിട്ടുള്ള ഒരു പ്രശസ്ത ഡിജിറ്റൽ കറൻസിയായ bitcoin ഉം ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യൻ വ്യാപാരികൾക്കിടയിലെ ഒരു ജനപ്രിയ താരമാണ് bitcoin. ഉയർന്ന വരുമാനത്തിനുള്ള അതിന്റെ സാധ്യത പരിചയസമ്പന്നരായ നിക്ഷേപകരെയും പുതുമുഖങ്ങളെയും ഒരുപോലെ ആകർഷിക്കുന്നുമുണ്ട്. trump തിരിച്ചറിഞ്ഞ മറ്റൊരു സാധ്യത crypto കറൻസിയായ എഥറിയത്തിൻ്റെതായിരുന്നു. bitcoin ഉ ശേഷം മാർക്കറ്റിലുള്ള രണ്ടാമത്തെ മൂല്യമുള്ള crypto കറൻസിയാണ് ethereum. crypto യുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മോഷണവും എഥറിയത്തിൻ്റെതായിരുന്നു. ദുബായ് ആസ്ഥാനമായുള്ള crypto എക്സ്ചേഞ്ച് സ്ഥാപനമായ ബൈബിറ്റിൽ നിന്നും ഉത്തര കൊറിയൻ ഹാക്കിംഗ് ഗ്രൂപ്പുകളെന്ന് america ആരോപിച്ച ഹാക്കർമാർ തട്ടിയെടുത്തത് ഏകദേശം ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ ഡോളർ, അതായത് പതിമൂവായിരം കോടി രൂപയുടെ ethereum കോയിനുകളായിരുന്നു. ethereum ഇന്ത്യയിലും വലിയ പ്രചാരം നേടുന്നുണ്ട്. ഡെവലപ്പർമാർക്ക് വിവിധ വ്യവസായങ്ങളിൽ നിരവധി ആപ്ലിക്കേഷനുകളുള്ള വികേന്ദ്രീകൃത ആപ്ലിക്കേഷനുകൾ സൃഷ്ടിക്കാൻ അനുവദിക്കുകയും കൂടുതൽ ബിസിനസ്സുകൾ ബ്ലോക്ക് ചെയിൻ സാങ്കേതികവിദ്യ പര്യവേഷണം ചെയ്യുമ്പോൾ ഇന്ത്യയിൽ എഥറിയത്തിന്റെ പ്രസക്തി ഇനിയും വർദ്ധിക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. വേഗതയ്ക്കും കുറഞ്ഞ ചെലവിനും പേരുകേട്ട റിപ്പിളിനെ കുറിച്ചും trump പരാമർശിക്കുകയുണ്ടായി. അതിർത്തി കടന്നുള്ള പേയ്മെന്റുകൾ സുഗമമാക്കുന്നതിലുള്ള റിപ്പിളിന്റെ വൈദഗ്ധ്യം കാര്യക്ഷമമായ അന്താരാഷ്ട്ര പണക്കൈമാറ്റങ്ങളിലുള്ള ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന താൽപര്യവുമായി യോജിക്കുന്നതാണ്. ഇത് ആഗോള വ്യാപാരത്തിലും പണമടയ്ക്കലിലും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് റിപ്പിളിനെ ആകർഷകമായ ഓപ്ഷനാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ട്രംപിന്റെ പട്ടികയിലെ മറ്റൊരു നാണയമായ ലിറ്റ്കോയിനെ പലപ്പോഴും bitcoin ഇന്റെ സ്വർണത്തിലേക്കുള്ള വെള്ളി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിന്റെ വേഗതയേറിയ ബ്ലോക്ക് ജനറേഷൻ സമയവും മെച്ചപ്പെട്ട സംഭരണ കാര്യക്ഷമതയും വേഗത്തിലുള്ള ഇടപാടുകൾ തേടുന്ന ഇന്ത്യൻ ഉപയോക്താക്കളെ വലിയ രീതിയിൽ ആകർഷിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഡിജിറ്റൽ പേയ്മെന്റുകൾ കൂടുതൽ സാധാരണമാകുമ്പോൾ ലിറ്റ്കോയിന്റെ സ്വീകാര്യതയും ഗണ്യമായി വർദ്ധിക്കാനിടയുണ്ട്. trump ഉയർത്തിക്കാട്ടുന്ന അവസാന crypto currency cardano ആണ്. സുരക്ഷയ്ക്കും സ്കേലബിലിറ്റിക്കും പ്രാധാന്യം നൽകുന്ന cardano വികേന്ദ്രീകൃത ആപ്ലിക്കേഷനുകൾ വികസിപ്പിക്കുന്നതിന് ശക്തമായൊരു പ്ലാറ്റ്ഫോം നൽകാൻ ലക്ഷ്യമിടുന്നതാണ്. സാങ്കേതിക നവീകരണം അഭിവൃദ്ധി പ്രാപിക്കുന്ന ഇന്ത്യയിൽ കാർഡാനോയുടെ സ്വാധീനത്തെയും അവഗണിക്കാനാവില്ല. കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് മേൽ ഇറക്കുമതി ചുങ്കം ചുമത്തിയതാണ് ഓഹരി വിപണികളെ എന്ന പോലെ crypto വിപണികളെയും പിടിച്ചുകുലുക്കിയിരുന്നത്. trump ഈ crypto കറൻസികൾ ഉൾപ്പെടുത്തിയത് ഇന്ത്യൻ നിക്ഷേപകരുടെ തന്ത്രങ്ങളെ സ്വാധീനിച്ചേക്കാവുന്ന വിപണി ചലനാത്മകതയിലെ ഒരു മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്.
ഇന്ത്യയിൽ ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യയുടെ വർദ്ധിച്ചുവരുന്ന സ്വീകാര്യതയോടെ ഈ നാണയങ്ങൾ പോർട്ട്ഫോളിയോകൾക്കുള്ളിൽ വളർച്ചയ്ക്കും വൈവിധ്യവൽക്കരണത്തിനും പുതിയ അവസരങ്ങൾ നൽകിയേക്കാം. ഡിജിറ്റൽ കറൻസികളോടുള്ള ഇന്ത്യൻ സർക്കാർ നിലപാട് വിലയിരുത്തുന്നത് തുടരുമ്പോൾ crypto നിക്ഷേപങ്ങളുടെ ഭാവിയെക്കുറിച്ച് നിക്ഷേപകർ ജാഗ്രത പാലിക്കുകയും അതേസമയം ശുഭാപ്തി വിശ്വാസം പുലർത്തുകയും ചെയ്യുന്നു. നിയന്ത്രണങ്ങൾ വികസിക്കുന്നതിനനുസരിച്ച് ഇന്ത്യയുടെ crypto വിപണി ഭൂപ്രകൃതിയെ രൂപപ്പെടുത്തുന്നതിൽ trump നാമകരണം ചെയ്ത നാണയങ്ങൾക്ക് നിർണായക പങ്ക് വഹിക്കാൻ കഴിയുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഈ crypto കറൻസികളോടുള്ള വർദ്ധിച്ചു വരുന്ന താൽപര്യം വിപണി പ്രവണതകളെയും നിയന്ത്രണ മാറ്റങ്ങളെയും കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ അടിവരയിടുന്നതാണ്. ഈ നാണയങ്ങൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ ചെലുത്തുന്ന സാധ്യതയുള്ള സ്വാധീനം മനസ്സിലാക്കുന്നതിലൂടെ നിക്ഷേപകർക്ക് അവരുടെ crypto നിക്ഷേപങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. donald trump പരാമർശിച്ച മൂന്ന് crypto കറൻസികളുടെയും മൂല്യത്തിൽ തൊട്ടടുത്ത ദിവസം തന്നെ അറുപത്തിരണ്ട് ശതമാനത്തിന്റെ വർധനയാണ് ഉണ്ടായത്. bitcoin ഇലും ethereum ത്തിലും ഓരോന്നിലും പത്ത് ശതമാനത്തിലധികം വർധനയുണ്ടായി. crypto currency മൂല്യങ്ങളിൽ രാഷ്ട്രീയ പ്രഖ്യാപനങ്ങളുടെ സ്വാധീനം വിപണിയുടെ പ്രതികരണത്തെ എത്രമാത്രം സ്വാധീനിക്കുമെന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. ഒരു crypto strategic reserve മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രസിഡൻഷ്യൽ വർക്കിംഗ് ഗ്രൂപ്പിനോട് നിർദ്ദേശിക്കുന്ന ഉത്തരവിൽ ഒപ്പുവെച്ചതായി trump തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ വെളിപ്പെടുത്തിയിരുന്നു. ഈ കരുതൽ ധനത്തിൽ X R P, S O L, A D A എന്നിവയും ഉൾപ്പെടും. ഒരു മണിക്കൂറിനു ശേഷം B T C, E T H എന്നിവയും ഈ കരുതൽ ധനത്തിന്റെ കേന്ദ്ര ബിന്ദുവായിരിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. മാർച്ച് ഏഴിന് വൈറ്റ് ഹൗസ് അതിന്റെ ആദ്യ crypto ഉച്ചകോടിയുടെ പദ്ധതികൾ വെളിപ്പെടുത്തുന്നതിന് മുന്നോടിയായാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനങ്ങൾ വന്നത്. അമേരിക്കയെ ലോകത്തിന്റെ crypto തലസ്ഥാനമാക്കുക എന്നതാണ് പുതിയ തന്ത്രപരമായ കരുതൽ ശേഖരത്തിലൂടെ trump ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ കരുതൽ ശേഖരം എങ്ങനെ പ്രവർത്തിക്കുമെന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇനിയും വ്യക്തമല്ല. വഞ്ചനയും കള്ളപ്പണം വെളുപ്പിക്കലും സംബന്ധിച്ച ആശങ്കകൾ കാരണം crypto കറൻസികളിൽ കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ joe biden ഭരണകൂടത്തിന്റെ നയങ്ങൾക്ക് നേർ വിപരീതമാണ് ട്രംപിന്റെ നിലപാടുകളെല്ലാം തന്നെ. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ trump crypto സമൂഹവുമായി സജീവമായി ഇടപെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ crypto കറൻസികളെ അഴിമതിയായി വിമർശിച്ച മുൻ നിലപാടിൽ നിന്നുള്ള വലിയ മാറ്റമായിരുന്നു ഇത്. അടുത്തിടെ ട്രംപും ഭാര്യ മെലാനിയയും അവരുടെ crypto കറൻസികളിൽ നിന്നുള്ള ലാഭം കൊയ്യാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ചർച്ചകൾക്കും തുടക്കമിട്ടിരുന്നു. ജനുവരിയിൽ പുതിയ crypto നിയമങ്ങളും നിയന്ത്രണങ്ങളും നിർദ്ദേശിക്കുന്നതിനായി ഒരു പ്രസിഡൻഷ്യൽ വർക്കിംഗ് ഗ്രൂപ്പ് സ്ഥാപിക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിലും trump ഒപ്പുവെച്ചിരുന്നു. ഫെഡറൽ നിയമപാലകർ നിയമപരമായി പിടിച്ചെടുത്ത crypto കറൻസികൾ ഉപയോഗിച്ച് ഒരു ദേശീയ ഡിജിറ്റൽ അസറ്റ് സ്റ്റോക്ക് പൈലിന്റെ സൃഷ്ടിയും പരിപാലനവും വിലയിരുത്താനും trump ഉത്തരവിൽ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ദേശീയ തന്ത്രപരമായ ശേഖരം സ്ഥാപിക്കുന്നതിന് കോൺഗ്രസിന്റെ അംഗീകാരം ആവശ്യമുണ്ടോ എന്ന് ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. crypto കറൻസിയെക്കുറിച്ചുള്ള ട്രംപിന്റെ വളർന്നുവരുന്ന വീക്ഷണങ്ങൾ അദ്ദേഹത്തിന്റെ മുൻ വിമർശനങ്ങളിൽ നിന്ന് ഗണ്യമായ വ്യത്യാസമാണ് കാണിക്കുന്നത്. ദേശീയ സാമ്പത്തിക തന്ത്രങ്ങളിൽ ഡിജിറ്റൽ കറൻസികൾ സംയോജിപ്പിക്കുന്നതിൽ വർദ്ധിച്ചു വരുന്ന താൽപര്യമാണ് അദ്ദേഹത്തിന്റെ സമീപകാല പ്രവർത്തനങ്ങൾ സൂചിപ്പിക്കുന്നത്.
വരാനിരിക്കുന്ന crypto ഉച്ചകോടി ഈ സംഭവ വികാസങ്ങളിലേക്ക് വെളിച്ചം വീശുകയും crypto currency നിയന്ത്രണത്തിനും ദേശീയ നയചട്ടക്കൂടുകളിലേക്കുള്ള സംയോജനത്തിനുമുള്ള ഭരണകൂടത്തിന്റെ പദ്ധതികളെക്കുറിച്ച് കൂടുതൽ ഉൾക്കാഴ്ചകൾ നൽകുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ സംഭവ വികാസങ്ങളെല്ലാം തന്നെ രാഷ്ട്രീയവും crypto currency വിപണികളും തമ്മിലുള്ള ചലനാത്മക ബന്ധത്തെ അടിവരയിടുന്നതാണ്. അതേസമയം trump ഭരണകൂടം അധിക നികുതി ചുമത്തിയാൽ crypto കറൻസികളിൽ വീണ്ടും വിൽപ്പന സമ്മർദ്ദം ഉണ്ടാകാമെന്നതിനാൽ നിക്ഷേപകർ ജാഗ്രത പാലിക്കേണ്ടതാണെന്നും നിർദ്ദേശിക്കപ്പെടുന്നു. ഡിജിറ്റൽ കറൻസികളിൽ സർക്കാർ നയങ്ങളുടെ സാധ്യതയുള്ള സ്വാധീനം ലോകമെമ്പാടുമുള്ള നിക്ഷേപകരും പങ്കാളികളും സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.